രാജകീയം വിജയങ്ങളുടെ ചക്രവാളത്തിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന മിഷിഹയുടെ പടയാളികൾ ആദ്യ മത്സരം കാനഡയെ പരാജയപ്പെടുത്തി കോപ്പ അമേരിക്കയിൽ തങ്ങളുടെ പടയോട്ടം തുടങ്ങി. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു കാനഡയെ അർജന്റീന പരാജയപ്പെടുത്തി കോപ്പ അമേരിക്കയിലെ തങ്ങളുടെ പടയോട്ടത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ പകുതിയിൽ കാര്യങ്ങൾ അത്രയൊന്നും അർജന്റീനയ്ക്ക് അനുകൂലമായിരുന്നില്ല എങ്കിലും പിന്നീട് അർജന്റീന പതിയെ പതിയെ കളം പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു മെസ്സിപ്പട പരാജയപ്പെടുത്തിയത്. ആദ്യ പകുതിയിൽ കൂടുതൽ സമയം പന്ത് കൈവശം വെക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും അർജന്റീനയെ കൊണ്ട് ഗോളുകൾ നേടാൻ കഴിഞ്ഞില്ല. അവിടെ കാര്യങ്ങൾ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നതിൽ കാനഡയുടെ പ്രതിരോധ നിര വിജയിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കം മുതൽ തന്നെ അർജന്റീന മാറ്റഡ ഗിയർ എന്ന് പറയുന്ന പോലെ ഗിയർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് 49-ാമത്തെ മിനിറ്റിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ അർജന്റീൻ സ്ട്രൈക്കറായിട്ടുള്ള ഹ്യൂലിയൻ അൽവാരസിന്റെ ഒരു കിടിലൻ സ്ട്രൈക്കിൽ കൂടി അവർ ഗോൾ എടുക്കുന്ന കാഴ്ച കണ്ടു. മക്കലിസ്റ്റർ ആയിരുന്നു ആ ഗോളിന് വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കി കൊടുത്തത്. അത് യാതൊരു പിഴവും വരുത്താതെ അൽവാരസ് വലയിലേക്ക് എത്തിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ആൽബിസ്റ്റലിസ്റ്റുകൾക്ക് കാനഡയുടെ മേലിൽ ലീഡ് നേടിക്കൊടുത്തു. രണ്ടാം പകുതിയിൽ ലയണൽ മെസ്സിക്ക് 2 മികച്ച അവസരങ്ങൾ ലഭിച്ചെങ്കിൽ പോലും മിഷിഹയ്ക്ക് അത് മുതലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ലയണൽ മെസ്സിയുടെ ആരാധകർക്ക് നിരാശ നൽകി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അവസാന നിമിഷങ്ങളിൽ കളി അവസാന മിനിറ്റുകളിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ മിഷിഹയുടെ ഇന്ദ്രജാലം വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. ലയണൽ മെസ്സി നൽകിയ മനോഹരമായിട്ടുള്ള അസിസ്റ്റിൽ നിന്നും പന്ത് വലയിലേക്ക് എത്തിച്ച് ലൗട്ടാറോ മാർട്ടിനസ് അർജന്റീനയ്ക്ക് വേണ്ടി രണ്ടാമത്തെ ഗോളും നേടുമ്പോൾ കാനഡയ്ക്കെതിരെ അവരുടെ വലയിലേക്ക് 2 ഗോളുകൾ നിറയൊഴിച്ചുകൊണ്ട് അർജന്റീന അനിവാര്യമായിട്ടുള്ള വിജയകാഹളം മുഴക്കുകയായിരുന്നു. ആൽബിസ്റ്റലിസ്റ്റുകളുടെ പടയോട്ടം ഇതാ കോപ്പ അമേരിക്കയിൽ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. നിലവിലെ കോപ്പ ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന ഇനിയും അത് നിലനിർത്തിയാൽ ഇനി ഒരു പക്ഷേ വേൾഡ് കപ്പിലും ലയണൽ മെസ്സിയുടെ ഇന്ദ്രജാലം തുടർന്നുകൊണ്ട് പോകാനുള്ള ഇമോഷണൽ ഇഗ്നിഷൻ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും കോപ്പയിലെ അർജന്റീനയുടെ വിജയം. ഇനി ബുധനാഴ്ച രാവിലെ ചിലിക്കെതിരെയായിരിക്കും അർജന്റീനയുടെ അടുത്ത കളി.